കൂട്ടായ്മ, നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന, അതേ ഇങ്ങനെ ഇപ്പോൾ നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന സ്വർഗീയമായ അനുഭവം. ഈ അനുഭവത്തിന് മറ്റൊരു തലം കൂടെയുണ്ട്. പലപ്പോഴും നമ്മൾ അറിയാത്ത, അല്ലെങ്കിൽ അറിഞ്ഞാലും അറിയാത്തതുപോലെ പലരും നടിക്കുന്ന, ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റൊരു തലം. ആ തലത്തെക്കുറിച്ചാണ് ഇന്ന് പകലിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. അപ്പോൾ ആ തലത്തിലേക്ക് നമ്മൾ ഉയരുമ്പോൾ, നമ്മുടെ ജീവിതത്തിനൊരു മാറ്റമുണ്ടാകുമ്പോൾ, നമ്മുടെ ആ ടൈറ്റിലിൽ കണ്ട നിറവും മാനസാന്തരവും സന്തോഷവും സമാധാനവും അകത്തും പുറത്തും ഒരുപോലെ വെളിപ്പെടുവാനായി തുടങ്ങും. നമ്മുടെ ഭവനത്തിനകത്തും ഭവനത്തിന് പുറത്തും, മീൻസ് നമ്മളായിരിക്കുന്നിടത്തൊക്കെയും ആ അനുഭവം വെളിപ്പെടുവാനായി തുടങ്ങും. അപ്പോൾ കൂട്ടായ്മ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം, നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യമല്ല. എങ്കിലും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കൂട്ടായ്മയെക്കുറിച്ച് എന്ത് പറയുന്നു? മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിൽ ഉണ്ട് എന്നും ഞാൻ നിങ്ങളോട് പറയുന്നു. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നതിന് മധ്യത്തിൽ ഞാൻ ഉണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്കുകളാണ് കൂട്ടായ്മ. അപ്പോൾ സ്വാഭാവികമായും മറ്റൊരു സംശയമുണ്ടാകാം, ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കത്തില്ലേ? പലരും ഒറ്റയ്ക്കായിരിക്കുന്നുവല്ലോ, ഒപ്പം നിൽക്കുവാൻ ആരുമില്ല, ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കും. പക്ഷേ അതിനൊരു വ്യത്യാസമുണ്ട്. എങ്ങനെ? നിങ്ങൾക്കൊപ്പം ധാരാളം പണമുള്ള ഒരാളുണ്ട്. ആ ആളിനോട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടത് പറയുന്നു, അവർ അത് നിങ്ങൾക്ക് നേടിത്തരുന്നു. ഹാ, എത്ര സന്തോഷം അല്ലേ? ഇനി കുറച്ചുകൂടെ സന്തോഷം വരുന്ന ഒരു കാര്യം പറയാം. അയാളുടെ കയ്യിലുള്ള പേഴ്സ്, നിറയെ പണമുള്ള പേഴ്സ് നിങ്ങളുടെ കയ്യിലാണെങ്കിലോ സന്തോഷം ഇരട്ടിക്കത്തില്ലേ? ഇത് തന്നെയാണ് ഒറ്റയ്ക്കുള്ള പ്രാർത്ഥനയും കൂട്ടായ്മയും തമ്മിലുള്ള വ്യത്യാസം. മനസ്സിലായില്ല എന്നുള്ളവർ ഒന്നുകൂടെ കേട്ടു നോക്കുക. അതേന്നേ, ആ പേഴ്സ് കയ്യിലുള്ളവൻ്റെ ഇരട്ടി സന്തോഷം. കൂട്ടായ്മയുടെ മധ്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? കർത്താവ് നമ്മുടെ മധ്യത്തിൽ ഇരിക്കുന്നു, പേഴ്സ് നമ്മുടെ കയ്യിലാണ്. നമുക്ക് എന്താണോ ആവശ്യം ചോദിക്കുന്നതിന് എത്ര സ്വാതന്ത്ര്യം തന്നാലും ചോദിക്കുന്നതിനൊരു പരിധിയുണ്ട് അല്ലേ? അങ്ങനെ എല്ലാ കാര്യമൊക്കെ ഇല്ലേ? നമ്മൾ തന്നെ പലപ്പോഴും ഉണ്ട്, ഒരു പരിമിതിയുണ്ട്, ചോദിക്കുന്നതിന് ഒരു പരിമിതിയുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിലുണ്ടെങ്കിലോ അങ്ങനെ വല്ല പരിമിതിയുണ്ടോ? അങ്ങനെ ഒരു പരിമിതിയുമില്ലാതെ നിങ്ങളുടെ ആവശ്യങ്ങളുടെ നിറവേറലാണ് കൂട്ടായ്മയിലൂടെ സംഭവിക്കുന്നത്. ഇന്ന് നമ്മൾ ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ, രണ്ടോ മൂന്നോ പേർ അവൻ്റെ നാമത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ നമ്മുടെ മധ്യത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾക്കൊത്തവണ്ണം നിങ്ങൾക്ക് വേണ്ടത് നൽകുവാൻ, അല്ലെങ്കിൽ അവനിലൂടെ നിങ്ങൾക്ക് വേണ്ടത് നേടിയെടുക്കുവാൻ. യെസ്, യേശുവിൻ നാമത്തിൽ ആ കർത്താവ് നമുക്ക് മധ്യത്തിലുണ്ട്. നിങ്ങൾക്ക് വേണ്ടത് കർത്താവിലൂടെ നിങ്ങൾ നേടിയെടുക്കുവാൻ പോകുക. ഈ മെസ്സേജുമായി ഇന്നലെ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ എന്നോട് പറഞ്ഞത് ഇതാണ്: നിങ്ങൾ എന്നെ കേൾക്കുന്ന നിങ്ങൾ ഇന്ന് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നിങ്ങൾക്ക് വേണ്ടത് നേടിയെടുക്കുവാൻ പോകുക. നിങ്ങളെ വല്ലാതെ ഭാരപ്പെടുത്തുന്ന, നിരാശപ്പെടുത്തുന്ന, വേദനപ്പെടുത്തുന്ന കിട്ടേണ്ടതാണ്, പക്ഷേ കിട്ടുന്നില്ല. അതൊരു വല്ലാത്ത വേദനയാണ്. പ്രാപിച്ചെടുക്കണം, പക്ഷേ എടുക്കുവാൻ കഴിയുന്നില്ല. അതെ, അത് നിങ്ങൾക്ക് വേണ്ടത് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നിങ്ങളുടെ കണ്ണുനീരിനും നിരാശയ്ക്കും വേദനയ്ക്കും അറുതി വരുവാൻ വേണ്ടത് നിങ്ങൾ നേടിയെടുക്കുവാൻ പോകുക. ഓ thank God. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അപ്പോൾ ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്ന എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമുക്ക് ഒരുമിച്ചായിരിക്കുവാൻ, ഒരു ദിവസം കൂടെ ഒരുമിച്ച് ഇങ്ങനെ സന്തോഷത്തോടെ ആയിരിക്കുവാൻ വലിയവനും വിശ്വസ്തനുമായ കർത്താവ് ഒരുക്കി തന്ന നല്ല അവസരത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. Thank you Lord, thank you Jesus, thank you Holy Spirit. നിങ്ങളോടുള്ള പ്രൈസർ ഫാമിലിയുടെ സ്നേഹവും കടപ്പാടും വന്ദനവും ഈ തരുണത്തിൽ അറിയിച്ചു കൊള്ളുന്നു. അതേ പ്രിയരെ, നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന ഈ സമയം സന്തോഷത്തോടെ സന്തോഷത്തോടെ ആവർത്തിച്ചാവർത്തിച്ച് ഉച്ചത്തിൽ പറയട്ടെ, നമ്മുടെ മധ്യത്തിൽ കർത്താവായ യേശു ക്രിസ്തുവുള്ള ഈ സമയം നിങ്ങളുടെ ആവശ്യങ്ങൾ അവനിലൂടെ നിറവേറപ്പെടുക. യെസ്, യേശുവിൻ നാമത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, നിങ്ങൾ സ്വപ്നം കാണുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറപ്പെടുക. അതിനായി കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. വലിയ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഒപ്പം വന്നാട്ടെ. അപ്പോൾ കൂട്ടായ്മ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. കൂട്ടായ്മയിൽ ചേർന്നിരിക്കുക. ഇനി ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള കൂട്ടായ്മയാണ്. പ്രൈസർ ഫാമിലിയുമായി നിങ്ങൾക്കൊരു നല്ല കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയുടെ ഫലം ദൈവിക വിടുതലുകളായി നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇനി അടുത്ത തലത്തിലേക്ക്, ഈ കൂട്ടായ്മയ്ക്ക് മറ്റൊരു തലമുണ്ട്. ആ തലത്തെക്കുറിച്ചാണ് ഇന്ന് പകലിൽ നമ്മൾ ചിന്തിക്കുവാനായി പോകുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് വളരെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നോക്കാം, ആ നിറവ് അകത്തും പുറത്തും എങ്ങനെ നിങ്ങൾക്ക് സ്വന്തമാക്കുവാനായി കഴിയും. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. പിന്നെ നീയും നിന്റെ മക്കളും അകത്തു കയറി വാതിലടച്ച് പാത്രങ്ങളിലൊക്കെയും പകർന്ന് നിറഞ്ഞത് നിറഞ്ഞത് ഒരു ഭാഗത്തേക്ക് മാറ്റിവെക്കുക എന്ന് പറഞ്ഞു. രണ്ട് കൂട്ടായ്മകൾ പ്രസ്തുത വേദഭാഗത്തിൽ നിങ്ങൾക്ക് കാണുവാനായി കഴിയും. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം 4-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾക്കകത്ത് തന്നെ ഒന്നാമത്തെ കൂട്ടായ്മ ഭക്തനുമായി, ദൈവത്തിൻ്റെ ഭക്തനുമായി ഭക്തയ്ക്കുണ്ടാകുന്ന ഒരു കൂട്ടായ്മ. രണ്ടുപേർ ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തിൽ നിന്ന് പ്രാപിച്ചെടുക്കുവാൻ ഒരു മനസ്സോടെ ആഗ്രഹിക്കുന്ന രണ്ടുപേർ. ആ രണ്ടുപേർ തമ്മിലുള്ള കൂട്ടായ്മ. ആ രണ്ടുപേരാരൊക്കെയാണ്? ഒന്ന്, വിശുദ്ധ വേദപുസ്തകം പരിചയപ്പെടുത്തുന്ന ശക്തനായ പ്രവാചകനിൽ നിന്ന് ഇരട്ടി പ്രാപിച്ചെടുത്ത അതിലും ശക്തനായ എലീശ എന്ന പ്രവാചകൻ. ആ പ്രവാചകന്റെ അടുക്കലേക്ക് തൻ്റെ തന്നെ ശിഷ്യനായിരുന്ന മരണപ്പെട്ടു പോയ ഒരുവൻ്റെ ഭാര്യ കടന്നു വരികയാണ്. അവളുടെ പ്രശ്നം ഇതാണ്, അവൾ വലിയ കടത്തിലായിരിക്കുന്നു. ഭർത്താവ് നഷ്ടപ്പെട്ടു, ഫലം വലിയ കടം ജീവിതത്തിൽ കടന്നു വന്നിരിക്കുന്നു. പലതും നഷ്ടപ്പെടുമ്പോൾ നമ്മൾ കടക്കാരായി മാറും. ജോലി നഷ്ടപ്പെടുമ്പോൾ കടക്കാരായി മാറും. കുടുംബത്തിൽ അംഗസംഖ്യ കുറയുമ്പോൾ കടക്കാരായി മാറും.
പലതും ഇല്ലാതെ വരുമ്പോൾ കടം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ പലതും നടക്കാതാകുമ്പോൾ അല്ലേ, ആ കടം ജീവിതത്തിൽ കടന്നു വരും. ആ വിധത്തിൽ കടക്കാരിയായി തീർന്ന സ്ത്രീ, ആ സ്ത്രീയുടെ സങ്കടം ഇതാണ്: കടക്കാർ വന്ന് എൻ്റെ മക്കളെ പിടിച്ചു കൊണ്ടുപോകും, വലിയ നഷ്ടത്തിലേക്ക് തൻ്റെ ജീവിതം കൂപ്പുകുത്തും, ഇനിയും ഉള്ളത് നഷ്ടപ്പെടും, പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന മക്കളും നഷ്ടപ്പെടും. ആ വിധത്തിൽ കടം മുഖാന്തരം പലതും നഷ്ടപ്പെട്ടു പോകുമെന്ന് ചിന്തിച്ച് ഭാരത്തോടെ ആയിരിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ട്. വീട് ജപ്തിയായി പോകും, വസ്തു ജപ്തിയായി പോകും, കട പൂട്ടേണ്ടി വരും, അയ്യോ എന്തായിത്തീരും, മക്കളുടെ പഠിത്തം എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകും, ഭാരപ്പെട്ടായിരിക്കുന്നുവോ? കേൾക്ക്, ആ കടഭാരത്തിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടത് കർത്താവ് നിന്റെ കരങ്ങളിൽ നൽകിയ യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ ബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാൻ, നിന്റെ ആവശ്യങ്ങൾക്കൊത്തവണ്ണമുള്ളത് നേടുവാൻ, നിലനിർത്തുവാൻ, നിനക്കൊപ്പമുള്ളത് ഇന്ന് കഷ്ടപ്പാടിൻ്റെ ബാക്കി പത്രമായി നിനക്കൊപ്പമുള്ള പലതും നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ, പണി തുടങ്ങി പകുതി വഴിയിലായിരിക്കുന്ന ആ വീട്, അതെ ആ സ്ഥലം ജപ്തിയായി പോകാതിരിക്കുവാൻ, ഓ thank God, ആ കട അത് ഒഴിഞ്ഞു കൊടുക്കാതിരിക്കേണ്ടി വരുവാൻ, ഓ thank God, യേശുവിൻ നാമത്തിൽ അതിനു വേണ്ടത്, ആ വാഹനം സീസ് ചെയ്ത് പോകാതിരിക്കുവാൻ വേണ്ടത് എൻ്റെ കർത്താവ് നിന്റെ കരങ്ങളിൽ തരികയാ. ഓ ആമേൻ. മക്കളുടെ പഠനം പകുതി വഴിയിൽ നിന്നു പോകാതിരിക്കുവാൻ വേണ്ടത്, ആ വിവാഹം നടക്കുവാൻ വേണ്ടത്, യെസ്, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ ചികിത്സയ്ക്ക് വേണ്ടത് എൻ്റെ കർത്താവ് തന്ന് നിന്നെ മാനിക്കുവാൻ പോകുക. അപ്പോൾ ആ രണ്ടുപേർ തമ്മിലുള്ള കൂട്ടായ്മ, ആ കൂട്ടായ്മയുടെ ഫലമായി ദൈവിക ആലോചന അവൾക്ക് ലഭിക്കുകയാണ്. എന്താണ് ദൈവിക ആലോചന? നീ ഭവനത്തിൽ പോയി. അടുത്ത കൂട്ടായ്മ ശ്രദ്ധിക്കണമേ. ഒരു കൂട്ടായ്മയുടെ ഫലം ദൈവിക ആലോചന. ആ ആലോചന എന്താണ്? അടുത്ത കൂട്ടായ്മയുടെ അടുത്ത തലം, വീട്ടിൽ പോയി നിന്റെ മക്കളുമായി മുറിക്കകത്ത് കടന്ന് മുറി അടച്ചിരുന്ന്. ഈ കൂട്ടായ്മ പ്രശ്നമായി. ദൈവദാസനെ, ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്കറിയാം ഇത് നടക്കുന്ന കാര്യമല്ല. മക്കൾ കൂടെ ഇരുന്ന തന്നെ, ഭർത്താവ് കൂടെ ഇരുന്ന തന്നെ, ഭാര്യ കൂടെ ഇരുന്ന തന്നെ, ഞാൻ ഒറ്റയ്ക്ക് കിടന്ന് വലിച്ചുകൊണ്ടിരിക്കുക, അയ്യോ ആരും കൂടെ നിൽക്കത്തില്ല, വെറുതെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, കാര്യമില്ല അല്ലേ? സങ്കടമാണ്, ആരും കൂടെ നിൽക്കുന്നില്ല. എന്താ സങ്കടത്തിന് കാരണം? കൂടെ നിൽക്കാത്തയാണെന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ നിൽക്കാത്തതിന് കാരണം എന്താ? സഹോദരി, ഭർത്താവ്, മക്കൾ ഒപ്പം പ്രാർത്ഥിക്കുവാൻ മുട്ടുകുത്തുന്നില്ല, അല്ലെങ്കിൽ നിനക്കൊപ്പം ദൈവസന്നിധിയിൽ സമയം ചിലവഴിക്കുന്നില്ല, ആരാധനയ്ക്ക് പോലും വരുന്നില്ല. ചിലർ ആരാധനയ്ക്കൊക്കെ പോകും. പരാതി ഇതാണ്, ദൈവദാസനെ ഞാൻ മാത്രം വിശ്വസ്തയോടെ ദൈവസന്നിധിയിൽ നിൽക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഉപവസിക്കുന്നു, അവരൊന്നും തിരിഞ്ഞു നോക്കുന്നതേയില്ല, അവർക്കൊക്കെ സമയമില്ല, പ്രാർത്ഥിക്കാനൊന്നും സമയമില്ല, ലോകപ്രകാരം നടക്കുക, അങ്ങ് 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 നടക്കുക, ഒരുമാതിരി ഒരുമാതിരി.
പിന്നെ ഭാഷ മാറുകയാണ്, രീതി മാറുകയാണ്, ദേഷ്യം വരുന്നു. അപ്പോൾ അവർക്കൊപ്പം എങ്ങനെ ഇരിക്കുവാൻ കഴിയും? ഇനി ഇരിക്കണമെന്ന് വെച്ചാൽ അവർ വിളിച്ചാൽ വരത്തില്ല. വിളിച്ചാൽ വരാത്തതിനുള്ള കാരണം എന്താ? നമ്മൾ നിൽക്കുന്ന, സഹോദരി നീ നിൽക്കുന്ന, അല്ലെങ്കിൽ സഹോദര നീ നിൽക്കുന്ന, മക്കളെ നിങ്ങൾ നിൽക്കുന്ന ലെവലിലേക്ക് നിങ്ങൾക്കൊപ്പമുള്ളവർ ഉയരുന്നില്ല എന്നൊരു ചിന്ത നിങ്ങളിലുള്ളത് കൊണ്ട് അവർക്കൊപ്പം ഒരു കൂട്ടായ്മ ശരിയാവത്തില്ല. ഇങ്ങനെ തോന്നിയ പാടെ നടക്കുന്ന ഇവർക്കൊക്കെ ഒപ്പം ഇരുന്ന് അതൊന്നും നടക്കത്തൊന്നുമില്ല, ഒന്നും നടക്കത്തില്ല. രണ്ട്, നടക്കണമെന്ന് വിചാരിച്ചാലും അവർ കൂടെ വരുമോ? വരത്തില്ല. കാരണം നമ്മൾ ഈ മുകളിൽ നിന്നുകൊണ്ട് അവരെ വിധിച്ച് മാറ്റി നിർത്തുകയാണ്. അവർ എനിക്കൊപ്പം കൂട്ടായ്മയിലിരിക്കുവാൻ യോഗ്യരല്ല എന്ന ചിന്ത, അത് മുഖാന്തരം നമ്മളിൽ നിന്ന് വരുന്ന വാക്കുകൾ, നമ്മുടെ സംസാരം, ഇടപെടൽ, അതൊക്കെ അവരെ നമ്മിൽ നിന്ന് അകറ്റിക്കളയും, അല്ലേ? പ്രാർത്ഥിക്കുന്നവൻ ഞാൻ മാത്രമാണ്, അത് തന്നെ നീ മാത്രമാണ്, മറ്റുള്ളവരൊന്നും സമയത്തിന് പ്രാർത്ഥിക്കാനിരിക്കുന്നില്ല, പള്ളിയിൽ പോകുന്നില്ല, അങ്ങനെ അങ്ങനെ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നിന്നിൽ നിന്ന് വരുന്ന വാക്കുകളൊക്കെ അവരെ അകറ്റിക്കളയുന്ന വാക്കുകളാണ്. പള്ളിയുമില്ല, ദൈവവുമില്ല, നടക്കുക തേരപ്പാര നടക്ക്, ഭർത്താവിനോട് മക്കളോട് പോടാ പോ, പോയി നശിച്ച്, അല്ലേ? ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് രണ്ട് തട്ടിലേക്ക് പോകുന്നു. എന്ന കൂട്ടായ്മ എന്താണ്? അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം അതിന്റെ 2-ാമത്തെ വാക്യത്തിൽ പറയുന്നു, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമക്കുവിൻ. അവരുടെ കുറവ് ഒരു ഭാരമാണ്, അത് ചുമക്കുന്നതാണ് കൂട്ടായ്മ. ഓ, thank God. അങ്ങനെ ചുമക്കുവാൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തയ്യാറായില്ലായിരുന്നു എങ്കിൽ നമ്മളെ നോക്കിയിട്ട് നമുക്കൊക്കെ കുറവുകളുള്ളവരാ അല്ലേ? നമ്മുടെ കുറവുകളെ കണ്ട്, ഓ ഈ കുറവുള്ള ഇവനുമായിട്ടൊന്നും എനിക്കൊപ്പം നിൽക്കാത്ത, എനിക്കൊപ്പം നിൽക്കുവാൻ യോഗ്യതയില്ലാത്ത ഇവന്മാർക്ക് വേണ്ടി ഇവളുമാർക്ക് വേണ്ടിയൊന്നും മരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് കർത്താവ് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് മഹത്വകരമായ പ്രത്യാശ ഉണ്ടാകുമായിരുന്നു. ഇല്ല. അപ്പോൾ കർത്താവ് തനിക്കൊപ്പം ഉള്ളവർക്ക് വേണ്ടിയല്ല മരിച്ചത്, നമ്മെപ്പോലെ ഒരു വകയ്ക്കും കൊള്ളാത്തവർക്ക് വേണ്ടിയാണ് മരിച്ചത്. അപ്പോൾ നമുക്ക് വേണ്ടി കർത്താവ് കൂട്ടായ്മ കാണിച്ചു. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ വഹിക്കുക, അതാണ് കൂട്ടായ്മ. ഭാരം പരിമിതിയുടെ പോരായ്മയുടെ ഒക്കെ റിസൾട്ടാണ്. അപ്പോൾ ആ പരിമിതിയെ ഒപ്പം ചേർത്ത് നിർത്തുക. പക്ഷെ നമുക്ക് അതിന് പറ്റുന്നില്ല. പറ്റണം. നമുക്കൊപ്പമുള്ളവർ, നമ്മുടെ ഭവനത്തിനകത്തുള്ളവർ എങ്ങനെ ആയിരുന്നാലും അവർ ആയിരിക്കുന്ന അവസ്ഥയിൽ തന്നെ അവരെ നമുക്കൊപ്പം ചേർത്ത് നിർത്തി ഒരു കൂട്ടായ്മയുടെ അനുഭവം ഭവനത്തിനകത്ത് ഒരുക്കുവാൻ നമുക്ക് കഴിയണം. അവർ എങ്ങനെ ജീവിക്കുന്നവരോ ആയിക്കൊള്ളട്ടെ, അത് അടുത്ത വിഷയമാണ്. നിങ്ങൾ അവർക്കൊപ്പം ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കുക. അല്പസമയമെങ്കിലും മക്കൾക്കൊപ്പം, ഭർത്താവിനൊപ്പം, ഭാര്യയ്ക്കൊപ്പം, അവരുടെ വിശ്വാസത്തിൻ്റെ ലെവൽ നോക്കിയിട്ട് വേണ്ട, ആ മീറ്ററിനനുസരിച്ചല്ല.
കൂട്ടായ്മ ആവശ്യം. നിങ്ങളുടെ ഭാര്യയ്ക്കൊപ്പം, നിങ്ങളുടെ ഭർത്താവിനൊപ്പം, നിങ്ങളുടെ മക്കൾക്കൊപ്പം കൂട്ടായ്മ ആവശ്യം. അങ്ങനെ കൂട്ടായ്മയുടെ അനുഭവത്തിൻ്റെ റിസൾട്ടാണ് വചനം പറയുന്നു, അകത്ത് കയറി വാതിലടച്ച് പാത്രങ്ങളിലൊക്കെയും പകർന്ന് നിറഞ്ഞത് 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 നിറഞ്ഞത്. അകത്ത് കൂട്ടായ്മയുണ്ടായപ്പോൾ നിറയുവാൻ തുടങ്ങി. എന്താ നിറയാൻ തുടങ്ങി? ഒഴിഞ്ഞ പാത്രങ്ങൾ നിറയുവാൻ തുടങ്ങി. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ഭവനത്തിനകത്തൊരു കൂട്ടായ്മയുടെ അനുഭവം നിങ്ങൾക്കുണ്ടാക്കിയെടുക്കുവാൻ കഴിയുമെങ്കിൽ ഒഴിഞ്ഞ പാത്രങ്ങളൊക്കെ നിറയുവാൻ തുടങ്ങും. ഓ thank God. ആ ശൂന്യതകളൊക്കെ നിറയുവാൻ തുടങ്ങും. ആ ഇല്ലായ്മകളൊക്കെ നിറയുവാൻ തുടങ്ങും. അവരെങ്ങനെയായിരിക്കുന്നു? ഭർത്താവ് അങ്ങനെയാണ്, ഭാര്യ ഇങ്ങനെയാണ്, മക്കളങ്ങനെയാണ്, അതൊന്നും പറയാനല്ല പറഞ്ഞേ. അവരെങ്ങനെയായിരുന്നാലും ആ അവസ്ഥയിൽ നിങ്ങൾ അവർക്കൊപ്പം ചേർത്ത് നിർത്തി കൂട്ടായ്മയുടെ അനുഭവത്തിലായിരിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ആ ശൂന്യത നിങ്ങളുടെ ഭവനത്തിനകത്ത് വെളിപ്പെട്ട് വ്യാപരിക്കുന്ന ആ ശൂന്യത നിറയുവാൻ തുടങ്ങും. യെസ്, യേശുവിൻ നാമത്തിൽ ആ ഇല്ലായ്മ, സ്നേഹമില്ലായ്മ, ഓ thank God, സ്നേഹം കൊണ്ട് നിറയുവാൻ തുടങ്ങും. ഒത്തൊരുമയില്ലായ്മ, അതേ ഐക്യത കൊണ്ട് നിറയുവാൻ തുടങ്ങും. പരസ്പരം സ്നേഹിക്കുവാനും മനസ്സിലാക്കുവാനും കഴിവുള്ളവരായി നിങ്ങൾ മാറും. ഭവനത്തിനകത്ത് നിറവുണ്ടാകും. ഭവനത്തിനകത്തുള്ള ഇല്ലായ്മകൾ മാറും. ഭവനത്തിനകത്ത് ദാരിദ്ര്യം മാറും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ആ രോഗമെന്ന ഇല്ലായ്മ, അതേ ആ രോഗമെന്ന ഇല്ലായ്മയ്ക്ക് പരിഹാരം വരുവാൻ പോകുക. ആരോഗ്യമില്ലായ്മയ്ക്ക് പരിഹാരം വരുവാൻ പോകുക. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ഇപ്പോൾ സൗഖ്യമാകാ. പ്രിയപ്പെട്ടവൻ, വേണ്ടപ്പെട്ടവൻ ഒപ്പമില്ലാത്ത അവസ്ഥ, ആ അവസ്ഥയ്ക്ക് മാറ്റം വരുവാൻ പോകുക. തകർന്ന നിന്റെ കുടുംബജീവിതം, നിന്റെ ഭവന പ്രാർത്ഥന പണിതുയർത്തുവാൻ പോകുക. ഓ ആമേൻ. ആ ജോലിയില്ലാത്ത അവസ്ഥ കർത്താവ് പരിഹാരം വരുത്തുവാൻ പോകുക. അകത്ത് കൂട്ടായ്മയുടെ അനുഭവം ഉയരുമ്പോൾ അകത്തുള്ള ഒഴിഞ്ഞതെല്ലാം നിറയുവാനായി തുടങ്ങും. നിറഞ്ഞത് നിറഞ്ഞത് മാറ്റി മാറ്റി വയ്ക്കുക. ആമേൻ. എല്ലാം നിറയും, എല്ലാം നിറയും. ആമേൻ. എല്ലാം നിറയും. എല്ലാം നിറഞ്ഞ് പുറത്തുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. ഓ thank God. പുറത്തെന്താ? പുറത്ത് കടക്കാർ നിൽക്കുക, തലമുറകളെ പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി. പുറത്ത് വലിയ പ്രശ്നമാണ്, ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധത്തിൽ ബാധിച്ചു നിൽക്കുന്ന പ്രശ്നം. പക്ഷെ അകത്ത് കൂട്ടായ്മ വെളിപ്പെട്ടപ്പോൾ ആ നിറവ് വിറ്റ് കാശാക്കി അവരാ കടക്കാരെ മടക്കി അയച്ചു. നിങ്ങളുടെ ഭവനത്തിനകത്ത് കൂട്ടായ്മ വെളിപ്പെടുമ്പോൾ നിറവ് വെളിപ്പെടും. ആ നിറവ് നിങ്ങളെ ബാധ്യതയിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. കടക്കാരായി മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ജോലിയില്ലാത്തവരായി നിരാശയോടെ ഭാരത്തോടെ ആയിരിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. രോഗിയായി ഭാരപ്പെടുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. ആ കൂട്ടായ്മയുടെ അനുഭവം, പരസ്പരം ഭാരങ്ങളെ വഹിക്കുന്ന ആ കൂട്ടായ്മയുടെ അനുഭവം. അപ്പോൾ കൂട്ടായ്മ, ഭവനത്തിനകത്തുള്ള കൂട്ടായ്മ, കൂട്ടായ്മയുടെ അടുത്ത തലമാണ്. നമ്മൾ തമ്മിലുള്ള കൂട്ടായ്മ മാത്രമല്ല, നമ്മൾ തമ്മിലുള്ള കൂട്ടായ്മ സ്വർഗീയമായ ആലോചനകളെ കേൾക്കുന്നവരാക്കി നിങ്ങളെ മാറ്റും. നിങ്ങളുടെ പല വിഷയങ്ങൾക്കും പരിഹാരവും മറുപടിയും ഉണ്ടാകും. പല വിഷയങ്ങൾക്കും പരിഹാരവും മറുപടിയും ലഭ്യമാക്കും. എന്നാൽ അകത്ത കൂട്ടായ്മ, നിങ്ങളുടെ ഭവനത്തിനകത്ത കൂട്ടായ്മ, നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമായി അത് മാറും. ഓ, thank God. പറഞ്ഞ് പറഞ്ഞ് ഇന്നതാണ് വിഷയം, ഇന്നതാണ്, അങ്ങനെയല്ല. നിങ്ങളുടെ ഭവനത്തിനകത്തുള്ള കൂട്ടായ്മ നിങ്ങളൊന്നും പറയാതെ തന്നെ, ഞാൻ സന്തോഷത്തോടെ പറയട്ടെ, നിങ്ങളുടെ ആവശ്യങ്ങളെ നിങ്ങൾക്ക് മുമ്പേ അറിഞ്ഞ് കർത്താവ് നിവർത്തിച്ച് തരുന്നതിന് കാരണമായി തീരും. കാരണം നിങ്ങൾ ഒരുമിച്ച് ഭവനത്തിനകത്തിരിക്കുമ്പോൾ കർത്താവ് നിങ്ങളുടെ മധ്യത്തിൽ ഇറങ്ങി വരും. നിന്റെ അടുത്ത് മാത്രം കർത്താവ് വരും എന്നല്ല സഹോദര സഹോദരി മക്കളെ, നിങ്ങളുടെ ഒപ്പമുള്ളവർ എങ്ങനെയായിരുന്നാലും അതിന് മധ്യത്തിൽ കർത്താവ് ഇറങ്ങി വരും. കാരണം വചനം പറയുന്നു, അവൻ നമ്മൾ ശത്രുക്കളായിരുന്നപ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിച്ചു. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അവൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, തുറന്നു കൊടുക്ക്. ഓ, ഒരുമിച്ചായിരിക്കെ, നിങ്ങൾ ആ വാതിൽ തുറന്നു കൊടുക്ക്, അവൻ നിങ്ങളുടെ മധ്യത്തിൽ കടന്നു വരും. നിങ്ങളെയും നിങ്ങൾക്കൊപ്പമുള്ളവരെയും അവൻ ഒരുപോലെ സ്നേഹിക്കും. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവൻ നൽകിത്തരും. തീർന്നില്ല. ആ കൂട്ടായ്മയെക്കുറിച്ച് ഒരു കാര്യം കൂടെ, അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. നോക്കിയേ, ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള വാക്യങ്ങളിൽ മനോഹരമായൊരു കൂട്ടായ്മ, രണ്ട് സഹോദരിമാർ കർത്താവായ യേശു ക്രിസ്തുവിനൊപ്പമായിരിക്കുന്ന ആ കൂട്ടായ്മ. ആരാണ് ആ സഹോദരിമാർ? മാർത്ത മറിയമാർ. ഓ, ലാസറിന്റെ സഹോദരിമാരാ, ബഥാനിയിലെ. എത്ര അനുഗ്രഹിക്കപ്പെട്ട കുടുംബ സഹോദരിമാർ രണ്ടുപേരും വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിൽക്കുന്നവരാണ്. ഒരുത്തി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽ കീഴിലിരിക്കുന്നു, മറ്റവൾ യേശുവിന് വേണ്ടി എന്തു കൊടുക്കണം എന്തു കൊടുക്കണമെന്ന് വിചാരപ്പെട്ട് നടക്കുന്നു. രണ്ടുപേരും വ്യത്യസ്തമായ ധ്രുവങ്ങളിലാണ്. പക്ഷെ അവർ കർത്താവുമായുള്ള ബന്ധത്തിൽ ഐക്യമത്യപ്പെട്ടവരാണ്. ഒരുത്തി കർത്താവിന് വേണ്ടി എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുന്നു, ഒരുത്തി കർത്താവിൻ്റെ കാൽ കീഴിലിരിക്കാൻ ചിന്തിക്കുന്നു. അപ്പോൾ വേണമെങ്കിൽ കാൽ കീഴിലിരിക്കുന്നവർക്ക് പറയാൻ പറ്റും, മറ്റവൾ ശരിയല്ല, അവളുമായിട്ടൊരു കൂട്ടായ്മ എങ്കിൽ യേശു അവിടെ ഇല്ല. അവൾക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും, ഓ അവളെ ഇരിക്കുക, വെറുതെ ഇരിക്കുക, അവളുമായൊരു കൂട്ടായ്മ പറ്റത്തില്ല, എങ്കിൽ യേശുവില്ല. അപ്പോൾ വ്യത്യസ്ത ധ്രുവങ്ങളിലുള്ള വ്യത്യസ്ത ചിന്താഗതികളുള്ള നിങ്ങൾ ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോഴാണ് കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ മധ്യത്തിൽ കടന്നു വരുന്നത്. നോക്കിയേ, ആ സംഭവം തീരുന്നില്ല. അടുത്ത ലൂക്കോസ് 10 കഴിഞ്ഞ് നേരെ യോഹന്നാൻ 11 ആ സംഭവങ്ങളുടെ പോക്ക്. യോഹന്നാൻ സുവിശേഷം 11-ാം അധ്യായം 20-ാമത്തെ വാക്യത്തിൽ മാർത്ത കർത്താവായ യേശു ക്രിസ്തുവിനെ എതിരേൽക്കുകയാണ്. എവിടെ ആയിരിക്കുന്നു മാർത്ത? സഹോദരൻ മരിച്ച ഭവനത്തിലായിരിക്കുന്നു. 4 ദിവസം കഴിഞ്ഞിരിക്കുന്നു. മരിച്ചു നാറ്റം വെച്ച സഹോദരൻ. എല്ലാവരും കരയുന്നു, യഹൂദന്മാരൊക്കെ കൂടി നിന്ന് കരയുന്നു. സഹോദരിമാർ തളർന്നായിരിക്കുക. പക്ഷെ യേശു വന്ന ഉടനെ അവൾ എതിരേറ്റു ഒരാൾ. തുടർന്ന് എന്താ സംഭവിക്കുന്നത്? 11-ാം അധ്യായം 28, 29 വാക്യം വായിക്കുമ്പോൾ മറിയയും എഴുന്നേറ്റു അവളുടെ അടുക്കലെത്തി. രണ്ടുപേരും വലിയ പ്രശ്നത്തിലാണ്. എങ്കിലും അതിനു മധ്യത്തിൽ അവർ ഒരുമിച്ച് കർത്താവിൻ്റെ അടുക്കൽ നിന്നു. കൂട്ടായ്മ. കർത്താവ് അവർക്ക് വേണ്ടി എന്തു ചെയ്തു? അവർക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന് കരുതിയ അവരുടെ പ്രിയ സഹോദരനെ അവർക്ക് തിരികെ കിട്ടി.
യോഹന്നാൻ സുവിശേഷം 11-ാം അധ്യായം 43-ാമത്തെ വാക്യം, കല്ലറ തുറന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ഭവനത്തിനകത്ത് കൂട്ടായ്മ വെളിപ്പെടുമ്പോൾ ശത്രു അടച്ചുറപ്പിച്ചു വച്ചിരിക്കുന്ന പലതും തുറന്നു വരും. ഇനി ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല, കിട്ടത്തില്ല എന്ന് നിങ്ങൾ കരുതുന്നതൊക്കെ, സഹോദരി, ഓ thank God, യേശുവിൻ നാമത്തിൽ നിന്റെ ഭവനത്തിനകത്ത് കൂട്ടായ്മ വെളിപ്പെടുമ്പോൾ ശത്രു അടച്ചു വച്ചിരിക്കുന്ന നന്മയുടെ വഴികൾ തുറന്നു വരും. ആമേൻ. പുതുവഴികൾ തുറന്നു വരും. തലമുറകൾക്ക് പുറത്തു പോകുവാൻ, ആ രാജ്യം നിന്റെ അവകാശമായി മാറുവാൻ, നിന്റെ നന്മയായി മാറുവാൻ, കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ. ഓ ആമേൻ, ആമേൻ. അത് തുറന്നു വരും. ശത്രു പിടിച്ചു വച്ചിരിക്കുക, ഇനി വിട്ടു തരത്തില്ല. ഈ രോഗത്തിൽ നിന്നൊരു തിരിച്ചു വരവില്ല. കൂട്ടായ്മ വെളിപ്പെടുമ്പോൾ കർത്താവ് ആ രോഗത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകാ. ആ ബാധ്യതയിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരും. ആ കല്ലറയൊക്കെ തുറക്കപ്പെടുമെന്നേ. ഓ ആമേൻ. ഒരിക്കലും നടക്കത്തില്ല, അതേ നടക്കത്തില്ല എന്ന് ചിന്തിക്കുന്നതൊക്കെ നടക്കും. കൂട്ടായ്മയുടെ അടുത്ത തലം നിങ്ങളുടെ ഭവനത്തിനകത്ത് വെളിപ്പെടുവാൻ തുടങ്ങുമ്പോൾ. അപ്പോൾ റെഡിയാണോ? ഭവനത്തിനകത്ത് ഒപ്പമുള്ളവരുമായി, അവരെങ്ങനെയുള്ളവരായിരിക്കട്ടെ, നിങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തരായിരിക്കാം, നിങ്ങൾ പ്രാർത്ഥനയുടെ കൊടുമുടി കയറിയവരായിരിക്കാം, അവർ താഴ്വരയിൽ പിച്ച വയ്ക്കുന്നതേ ഉള്ളൂ, വിട്ടുകള. എങ്കിലും കൂട്ടായ്മയിൽ നിങ്ങൾ ഒരുമിച്ചായിരിക്കുക. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തനിക്കൊപ്പം നിൽക്കുന്നവർക്ക് വേണ്ടിയല്ല ക്രൂശിൽ മരിച്ചത്. നമ്മെപ്പോലെ ഒന്നിനും കൊള്ളാത്ത ഒരു ഗുണവും ഇല്ലാത്തവന്മാർക്ക് വേണ്ടിയാ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചത്. അവൻ്റെ കൂട്ടായ്മ നമുക്കൊരു പ്രത്യാശയ്ക്ക് കാരണമായി മാറിയെങ്കിൽ നിങ്ങൾക്കൊപ്പമുള്ളവരുടെ, നിങ്ങളുടെ ആരോ ആകട്ടെ, നിങ്ങളുടെ അവരെങ്ങനെയാകട്ടെ, ഭർത്താവ്, മക്കൾ, ഭാര്യ, അമ്മയപ്പന്മാർ, അവർക്കൊപ്പം ചേർന്നൊരു കൂട്ടായ്മയുടെ അനുഭവം. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന പലരും ചിന്തിക്കും, ഞാൻ വിദേശത്താണല്ലോ, എനിക്കെങ്ങനെ അതിന് കഴിയും? ഇന്ന് ഇത്രയും ടെക്നോളജി വളർന്ന കാലത്ത് അതൊരു ചോദ്യമാണോ സഹോദരി? ഒരു സമയം കണ്ടെത്തുക, ഒരു 10 മിനിറ്റെങ്കിലും വീഡിയോ കോൾ വിളിച്ച് മക്കൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ച് ഭർത്താവിനൊപ്പം, അല്ലേ? അതാ നിൻ്റെ ആവശ്യങ്ങളുടെ നിറവേറലായി വെളിപ്പെടുവാൻ പോകുന്നത്. നീ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾക്ക് പരിഹാരമായി മാറുവാൻ പോകുന്നത് ആ കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ നിങ്ങളെ മാറ്റും. നിങ്ങൾക്കൊപ്പമുള്ളവരുടെ ജീവിതത്തിൽ മാനസാന്തരമുണ്ടാകും. ആമേൻ. അവർ പോലും അറിയാതെ നിങ്ങളുടെ മധ്യത്തിൽ ഇറങ്ങി വരുന്ന കർത്താവായ യേശു ക്രിസ്തു അവരുടെ ജീവിതത്തെ മാറ്റും. അവരുടെ ജീവിതത്തിൽ കർത്താവിന് പ്രവേശിക്കുവാനുള്ളൊരു എൻട്രൻസാണ് ഭവന പ്രാർത്ഥന. നിങ്ങൾ അതിനായി വില കൊടുക്കുക. അവരെ കുറ്റം പറയരുത്, എങ്കിലവർ ഭവന പ്രാർത്ഥനയ്ക്ക് ഇരിക്കത്തില്ല. ഞാൻ വലിയവളാണ്, ഞാനാണ് അങ്ങനെ പറയരുത്, എങ്കിലവർ ഇരിക്കത്തില്ല. അവരെ ഓടിക്കരുത്, ചേർത്ത് പിടിക്കുക. അവരേതവസ്ഥയിലായിരുന്നാലും അവരെ ചേർത്ത് പിടിച്ച് ഭവന പ്രാർത്ഥന എന്ന അനുഗ്രഹീതമായ അനുഭവത്തെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുക. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. നിറവുണ്ടാകും, മാനസാന്തരമുണ്ടാകും. അത് പുറത്തേക്ക് സന്തോഷവും സമാധാനവും അകത്തും പുറത്തും വെളിപ്പെടും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ആ ഭവന പ്രാർത്ഥന എന്ന അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുക.
അതിനുവേണ്ടി ഞങ്ങളുടെ എന്ത് സഹായവും നിങ്ങൾക്കൊപ്പമുണ്ട്. ആ രണ്ട് കൂട്ടായ്മയിൽ ഒന്നാമത്തെ കൂട്ടായ്മ, അതിനായി ഞങ്ങൾ നിങ്ങൾക്കൊപ്പം, അതിനായി കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ പ്രാർത്ഥന കൂടെയുണ്ട്. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ആ രണ്ടാമത്തെ തലത്തിലേക്ക് നിങ്ങളെ ഉയർത്തുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. മടി കൂടാതെ കോൺടാക്ട് ചെയ്തു. അതുപോലെ എല്ലാ ഞായറാഴ്ചകളിലും 10:30 മുതൽ പ്രൈസർ ഫാമിലിയുടെ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. ലൈവായി തന്നെ ഞങ്ങളുടെ ശുശ്രൂഷയ്ക്കൊപ്പം പങ്കുചേരുക. വേറൊരു ആരാധനയ്ക്ക് നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിനുശേഷം ആ സഭാരാധനയിൽ നിങ്ങൾ പങ്കുചേരുക. അതുപോലെ നിങ്ങളൊരു ആലയത്തിൽ പോകുവാൻ കഴിയാതെ ആയിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കടന്നു വരിക. ഒരു ഫാമിലിയുടെ, അതെ, ഒരു കുടുംബത്തിൻ്റെ അനുഭവം നിങ്ങൾക്ക് നൽകുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന, ആരാധിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ അനുഭവം. അപ്പോൾ ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കണ്ണുകൾ അടച്ചോ. വിശ്വാസ കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവേ, പല നിലകളിൽ ബാധിക്കപ്പെട്ട് ഒരുമിച്ചായിരിക്കുവാൻ, ഐക്യതയോടെ സന്തോഷത്തോടെ മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിലായിരിക്കുന്നവർ ഇന്നു മുതൽ അവരുടെ ജീവിതത്തിൽ ആ കൂട്ടായ്മയുടെ അനുഭവം, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നതിന് മധ്യത്തിൽ ഞാനുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത് ആ വാഗ്ദത്തം നിവർത്തി അനുഭവിക്കുന്ന കൂട്ടായ്മയുടെ അനുഭവം പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലുണ്ടാകട്ടെ. അപ്പാ, ഇതവരുടെ അത്ഭുതത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ ദിവസമായി മാറട്ടെ. തൊഴിലില്ലാതെ ഭാരപ്പെടുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ജോലി സംബന്ധമായി ഇവർ അനുഭവിക്കുന്ന സകല പ്രശ്നങ്ങൾക്കും ഇന്ന് പരിഹാരമുണ്ടാകട്ടെ. അപ്പാ, ഇവർക്ക് വേണ്ടി അങ്ങ് പ്രവർത്തിക്കണമേ കർത്താവേ. ജോലി ഉണ്ടാകട്ടെ. ഓ സ്തോത്രം കർത്താവേ. എല്ലാ വെല്ലുവിളികളും അഴിയട്ടെ. ഓ thank you Lord. ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യത്തിൽ ചേർന്ന് വരട്ടെ. സംശയരോഗങ്ങൾ മാറട്ടെ. ഓ സ്തോത്രം സ്തോത്രം. വീട്ടിൽ കൊണ്ടാക്കി തിരിച്ചുപോയ ഭർത്താവ് കടന്നു വന്ന് തിരികെ വിളിച്ചു കൊണ്ടുപോകട്ടെ. ഓ ആമേൻ ആമേൻ. കടഭാരങ്ങൾ മാറട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. എല്ലാ ഇല്ലായ്മകൾ മാറട്ടെ. അപ്പാ വഴി തുറക്കണമേ കർത്താവ്. പലിശക്കടങ്ങൾ മാറട്ടെ. ജപ്തി നോട്ടീസുകൾ മാറട്ടെ. ആ ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. വിൽപ്പനകൾ നടക്കട്ടെ. വിൽപ്പനയ്ക്ക് തടസ്സമായി വാദിച്ച് വെല്ലുവിളിക്കുന്ന പോരുകൾ അഴിയട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശോപ്പാ, അവരുടെ വിദ്യാഭ്യാസത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ. അവർക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഓ thank you Lord. മക്കളുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. യേശുവേ, ഇവർക്ക് വേണ്ടി എൻ്റെ ദൈവം അങ്ങ് പ്രവർത്തിക്കണമേ കർത്താവ്. യേശുപ്പാ, ഇവരോട് മനസ്സലിയണമേ കർത്താവ്. പഠന വൈകല്യങ്ങൾ മാറട്ടെ. മത്സര പരീക്ഷകൾ എഴുതി കാത്തിരിക്കുന്നവർക്ക് റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. വലിയതും ശ്രേഷ്ഠകരവുമായത് ഇവർക്ക് വേണ്ടി എൻ്റെ ദൈവം അങ്ങ് ചെയ്യണമേ കർത്താവ്. അകത്തെ സന്തോഷം പുറത്തേക്ക് കവിഞ്ഞൊഴുകുമാറാകട്ടെ. ഓ ബിസിനസ്സുകൾ ചെയ്യുന്നവർ, കച്ചവടങ്ങൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവ്. എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. ബിസിനസ് മേഖലകളെ തകർത്ത് വെല്ലുവിളിക്കുന്ന പോരുകൾ അഴിഞ്ഞു മാറട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ തകർക്കപ്പെടട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഒരുമിച്ച് സന്തോഷത്തോടെ അങ്ങേ സ്തുതിച്ച് മഹത്വപ്പെടുത്തി ആരാധിച്ച് ആ നിറവനുഭവിക്കുവാൻ ഇവരെ അങ്ങ് ഒരുക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.